നിസാമുദ്ദീൻ പാർട്ടിയുടെ ഹെഡ്ക്വാർട്ടർ സെക്രട്ടറിയാണ്, എൻസിപിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ എഡിഎമ്മിനെ ഇപ്പോൾ കണ്ടത് നമ്മ റോഡ് സൈഡിലുള്ള ബിൽഡിങ്ങുള്ള ആൾക്കാർ ഓണേഴ്സിനും എഡിഎം റീസെൻ്റ്ലി കൊടുത്ത ഷോക്കോസ് നോട്ടീസ് ബന്ധപ്പെട്ട് എഡിഎമ്മിനെ നമ്മൾ കണ്ടപ്പോൾ ഷോക്കോസ് നോട്ടീസ് കിട്ടിയ വ്യക്തികളെ അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഈ ഷോക്കോസ് നോട്ടീസ് നിരന്തരമായി നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം കാണണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ അദ്ദേഹത്തെ കണ്ടത്. അപ്പോൾ ഈ പ്രാവശ്യം ഇത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവസാന ഘട്ടത്തിൽ, അതായത് ഇവിടെ പ്രോപ്പറായിട്ട് റെക്കോർഡ്സ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. കഴിഞ്ഞ ഷോക്കോസ് നോട്ടീസ് ഒക്കെ വേണ്ട രീതിയിൽ അത് സെറ്റിൽ ചെയ്ത് തരാമെന്ന രീതിയിലാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ പ്രാവശ്യത്തെ കൂടി നമ്മുടെ 2016 മുമ്പുള്ള 16 ശേഷമുള്ള ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങളിൽ പ്രോപ്പറായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പറഞ്ഞത്. അതിന് ഹിയറിംഗ് വയ്ക്കും. നമ്മളെ അഭിപ്രായം കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ ഷോക്കോസ് കിട്ടിയ ആൾക്കാരാണ് അവർ, അവളെയും കൂട്ടിക്കൊണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് തീർച്ചയായിട്ടും അതിന് ഉടൻ തന്നെ പരിഹാരം ഉണ്ടാക്കാം. ഇനി അങ്ങനെ ഒരു നോട്ടീസും കാര്യവും ഉണ്ടാകുന്ന രീതിയിൽ ഉറപ്പ് കൂടി അദ്ദേഹം തന്നെ.